ਮੈਂ ਤੈਨੂੰ ਭੁੱਲਿਆ ਨੀ ਕਦੇ ਵੀ, ਮੈਂ ਤੈਨੂੰ।
Hello guys, so welcome back. So ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു ഒരു നല്ല കണ്ടൻറ്റാണ്. വെച്ചാൽ ഞാനും എന്തായാലും ഇന്ന് കോഴി ഫാക്ടറിയിൽ പോകുന്നു. യെസ്, ഹബീബി കൈഫൽ ഹാലിയാണ്. അപ്പം കോഴി ഫാക്ടറിയിലോട്ട് ഞാനും എന്തായാലും പോകുന്നു അല്ലേ? എന്തായാലേ വണ്ടിയിൽ കിടക്കുന്നുണ്ട് ചെക്കേ, നമുക്കൊന്ന് വണ്ടി കയറാം നേരെ. എന്താനേ
യെസ്,
എടീ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. പക്ഷെ എന്തിനാ കോഴി മേടിക്കാൻ? എന്താ ബിരിയാണി കൂട്ടി കഴിക്കാൻ?
എടോ, നമ്മുടെ നമ്മുടെ ഫാക്ടറിയാടാ, നമ്മുടെ ഫാക്ടറിയിലത്തെ കോഴി. നമ്മ എത്രയോ കോയിൻ എടുത്തിട്ടുണ്ട്. ആ കോയിനൊക്കെ പീസ് പീസാക്കിയിട്ട് ചെക്കന്മാരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ കോ ആ കോയിനെ കാണാനാ ഇങ്ങനെ ഇന്ന് വിളിച്ചത് കേട്ടാ.
ഓ പുളി പുളി.
അല്ലാതെ അൽഫാം മന്തി ഉണ്ടാക്കി കഴിക്കാനല്ല ഇന്നെ വിളിച്ചത് കേട്ടാ.
അത് എൻ്റെ അതിന് എൻ്റെ കയ്യിൽ സൂക്കേസ് ഉണ്ട്, അതിലാണ് കുക്കിംഗ് സാധനങ്ങളൊക്കെ
എടീ, സൂട്ട് കേസിൽ എടുത്തിനെ ഫുഡ് അടിക്കേ.
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓരോ കോഴി എടുക്ക, ഉണ്ടാക്കാം and കഴിക്കാം.
എനിക്ക് ബട്ടടാ, എനിക്ക് ബട്ട്, എനിക്ക് അവാർഡ് തരണം, ബട്ടിൻ്റെ അവാർഡ്. അല്ല അല്ല, ഞാൻ ചോദിച്ചോക്കട്ടെ, നീ എന്തിനാടേ അൽഫാമെല്ലാം കഴിക്കലുണ്ടാ?
ഓ ആ
കഴിഞ്ഞ ആഴ്ച നീ അൽഫാം കഴിക്കുന്ന സ്റ്റോറി ഇട്ടിനല്ല ഇൻസ്റ്റാഗ്രാമിൽ. എന്തേടേ സ്റ്റോറി നാളെ മുമ്പിൽ ഇടല്ലേടേ, നാറ്റിക്കല്ലെന്നെ.
അതണ്ണ എന്നാ ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഒറ്റക്കാണ് യൂട്യൂബ് റെസിപ്പി വെച്ച് ഞാൻ നോക്കിയിട്ടുണ്ടാക്കുന്നത്. പക്ഷെ എൻ്റെ ഫോണൊക്കെ ഉണ്ട്.
ആ അടേ അടേ, നീ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഗെയ്സിൻ്റെ അടുത്ത് പറഞ്ഞിക്കാലേ.
അത് ഞാൻ പറയാണ്ട് ആരും അറിയാണ്ട് ഞാൻ ഈ അലിഫാം പോയി കട്ട് വന്ന്.
അടേ, നീ ഒന്ന് യൂട്യൂബിനെ കുറിച്ചിട്ട് പറയണ്ടേ? നീ തുടങ്ങിയില്ലടേ ഒരു ചാനൽ?
ആ അതെനിക്കറിയാം. അത് അതെൻ്റെ HAMDAN GAMING ഗൈയാണ്.
ഓക്കെ, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എടേ, നീയല്ലോ അൽഫാം ഉണ്ടാക്കാൻ പഠിച്ചാ? ഒന്ന് പറഞ്ഞെന്ന് എങ്ങനെയാ ഉണ്ടാക്കണ്ടത്?
അതിങ്ങനെ വെച്ചാലേ ആദ്യം ചോറ് വെള്ളത്തിൽ എടാ, ചോറ് റൈസ് അറിയില്ലേ
ചോറ പച്ച അരിയാ? ഏതടേ അരി ഇടണ്ടത്? കുറുവരിയാ റേഷൻ അരിയാ?
എൻ്റെ അണ്ണ? ബിരിയാണി അതിൻ്റെ അരിയാണ് ഇടണ്ട, അൽഫാമിൻ്റെ അരി.
ഓ ഓ ഓ മന്തിയരി, മന്തിയരി.
ആ അതന്നെ.
ആ, ഇന്തോനേഷ്യത്തെ മന്തിയരി കേസ് ബട്ടാണ് കേസ്.
ഈ
ഇയാൾ ഉദ്ദേശിക്കുന്ന വെച്ചാൽ ബിരി ബസ് നൂർ ജഹാനി എന്തോ ഒരു നൂർ ജഹാനി പറഞ്ഞ എന്തോ ഉണ്ട്. ആ അരിയാൻ പറ്റാൻ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത്. ആ പറ.
ഇതിന് ശേഷം അത് വെള്ളത്തിൽ എണ്ണിട്ട് അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചിക്കൻ്റെ സ്റ്റോക്കിൽ പോവാം.
ചിക്കൻ സ്റ്റോക്ക് ആടി, എന്താണ്?
ചിക്കൻ സ്റ്റോക്ക് അല്ല അണ്ണ, ഞാൻ ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ഡയലോഗ് അടിച്ചതൊന്ന് വായപൂട്ടിയിരിക്കുക.
ഓ, ഈ ആംബുലൻസുകാരൻ എന്നെ ഒരച്ചള്ളണടി. ആ പറ.
ഇനി ഞാൻ ഇനി നമ്മൾ ഉപ്പുമുളക് എടുത്തിട്ട് അത് പൊറിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. എൻ്റെ അമ്മ ചോറില്ലേ, അല്ലെ അത് ഒരു ഒരു പാത്രത്തിൽ ചോറിട്ടിട്ട് ചിക്കനും ഏ
ആ അടേ, ഒന്ന് ചോദിക്കട്ടെ, ചോറൊന്നും വേവിക്കൂലടേ, പച്ചക്ക് ചോറ് കഴിക്കുമോ ആരെങ്കിലും?
ആ എൻ്റെ അണ്ണ ഞാൻ വേവിക്കാറുണ്ട്, അതൊന്നുമില്ല. പിന്നെ വേവി
ആ വേവിച്ചതിന് ശേഷം പറഞ്ഞത്. Okay okay okay, continue continue.
എന്നിട്ടതിന് ശേഷം നമ്മൾ വേവിച്ചിട്ട് അത് ഒരു പാത്രമില്ലേ, ഒരു ബൗൾ പോലത്തെ മറ്റേ ഇങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ ബൗളില്ലേ,
ആ ആ ആ ആ ആ കുക്കർ കുക്കർ.
ആ ആ സാധനം കുറേ ചോറ് ഇട്ടാ എന്നിട്ടതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിക്കുക.
ഓയലേ? ഏത് ഓയിലാണ് നീ ഒഴിക്കാൻ പറഞ്ഞത്? ഏത് പോലെ പൊടിയോയിലാ?
അല്ല, അതിൻ്റെ മൂത്രം ഓയിൽ.
അയ്യോ അടേ, ഇവ ഇവനല്ലോ ഫുഡ് ഉണ്ടാക്കാനാണ് ഏൽപ്പിച്ച. ഇനി ആരാടാ പഠിപ്പിച്ച ഫുഡ് ഉണ്ടാക്കാൻ?
ഫ്രഷ് ഓഫ്.
പോടായിരുന്നു, നീ കള്ളത്തരം പറയുന്നു.
അന്നെ ഞാൻ പറ്റിച്ചതാണ്, ശരിക്കും ഞാൻ തന്നെയാണ് പട്ടനായത്.
ഏതോ ഒരു ഷെഫിൻ്റെ പേര് ഇവിടെ തള്ളി പേരും പറഞ്ഞിട്ട് ലാസ്റ്റ് അവനെ പേര് പറയാണ്ടും വന്നിന്. എടേ എനിക്കൊരു സംഭവം കൂടി കാണിച്ചു തരണം.
ആ എന്താണ്
എനിക്കൊരു ചോപ്പ് വണ്ടീനെ കാണണ ഈ വേൾഡിൽ.
ആ
ഈ വണ്ടിയല്ല പറയുന്നത്, ഒരു പെട്രോൾ സ്റ്റേഷൻ്റെ അരിയത്തൊരു വലിയ സാധനം ഉണ്ടെടാ. ഞാൻ ഞാൻ ഇന്ന ഇന്നലെ മറ്റേ പോയപ്പോൾ കണ്ടതാടേ, കണ്ടില്ലേ?
ഈ സാധനം എന്താ?
ഒന്ന് ഫോട്ടോ എടുത്തോളേ അല്ലേ?
ഒരു ഫോട്ടോ എടുക്കണ്ട, ഒരു ഒരു കപ്പലണ്ടി എടുത്തോ.
എടീ ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ.
നമ്മുടെ കൈഫർ ഹാലിനെ തോപ്പിക്കാൻ നോക്കുന്നു. കല്ല
കൈഫൽ ഹാലിനല്ലോ. എടീ ചോപ്പ് വണ്ടിതാ കിടക്കുന്നു, ചുവപ്പ് കളർ ട്രക്ക്,
ട്രക്കല്ല, ആദ്യം പോയിട്ട് നമ്മ
പർട്ടമീന ട്രക്ക്. എന്താണ്
പട്രമ്മിന്റെ കപ്പലണ്ടിന്റെ ട്രപ്പ്.
എടീ അത് ചീത്തൊന്നും വിളിക്കല്ലടീ, നീ അത്രക്ക് ബാഡ് പോയ്യ.
ഞാൻ ബാഡ് ബോയ് അല്ല, I am the angel. Angel ഞാൻ ദൈവമാ, ദേവ.
കണക്ക് തന്നെ മോനെ. എൻ്റെ കാര്യത്തിൽ തീരുമാനം എനിക്ക് നേരത്തെ ഒരു പെണ്ണ് കിട്ടും.
പോടാ,
എടേ പാട്ടൊന്നും പാടുന്നില്ലേ?
പാട്ട് പാടുന്നില്ല. എന്നാ സൈക്കോ ഇവിടെ ഉണ്ട്. ഒരു സൈ ഒരു സൈക്കോ ആടെ ഇവിടെ കിടപ്പുണ്ട് ആ മേലെ.
ഓ ഏത് സൈക്കോ?
എലി
അടേ എലിയൊന്നും ഈ വണ്ടി കിടക്കൂല. അടേ ഓണോ?
ഒന്ന് ആക്സിലേറ്റർ അതെ, ഞാനിവരെ പഠിപ്പിക്കട്ടെ.
അടേ ആക്സിലേറ്റർ ഈ വണ്ടി.
ആ ഞാൻ പിടിച്ചിട്ട് എന്ത് കാര്യം കൊതു. നിക്കണവിടെ, നിക്കടാ നിക്കടാ നിക്കടവിടെ.
എടേ ഞാൻ എടുക്കടാ. അടാ ഏ പോയി ഗെയ്സ്, അവൻ പോയി. അവനിക്ക് ബട്ടൺ. ഡേയ് കോഴി ഫാക്ടറി എത്തി.
എൻ്റെ അമ്മേ, ഞാൻ സ്ലിപ്പായി പോയേ.
അടെ സ്ലിപ്പല്ല വാങ്ങി പൂട്ടിട്ട്. അടേ ബാ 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 ബാ, നീ ഫ്രണ്ടിൽ വന്നോ, ലിവർ ഇടോക്ക് ബാ.
ഇവിടെ ലിവറൊക്കെ വെച്ചിട്ട് ഏ വണ്ടി ഡാമേജ് ആയി. എടാ എടാ നിക്കുന്നില്ല.
വണ്ടി നിക്ക്.
നോക്കടേ,
ആ ഇപ്പോഴാ നിന്നത്. ഓക്കെ പോകാം.
കണ്ടടേ, ഇതാണ് നമ്മുടെ കോഴി, എൻ്റെ കോഴി ഫാക്ടറിൻ്റെ സ്റ്റാർട്ടിങ്. കണ്ടാ
കോഴീൻ്റെ സ്റ്റാർട്ടിങ് എനിക്ക് മനസ്സിലായി. പക്ഷെ കോ പക്ഷെ പക്ഷെ കോഴീൻ്റെ അവസ്ഥ എങ്ങനെ ഉണ്ടാവാൻ എനിക്ക് അറിയില്ല.
എങ്ങനെയുണ്ട് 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 സ്ഥലം? പച്ച പാരിശാര് കണ്ടിട്ട് ഫോട്ടോ എടുക്കാം നമുക്ക്. എന്നിട്ടൊന്ന് എന്നിട്ട് ചില്ലാക്കടേ. എന്നിട്ട് പോയിട്ട് പുരക്ക് പോയിട്ട് അൽഫാം ഉണ്ടാക്കി കയറാണ്ട് പീസ് എടുത്തിട്ട്. ഓക്കെ, ഫാക്ടറിൻ്റെ അകത്ത് നീ കയറ്. ഞാൻ ഇവർ നീ നീ നിൽക്ക്. ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങൂലേ?
നിങ്ങളും ഇറങ്ങപ്പ നമുക്ക് ഒരുമിച്ചിട്ട് പോയിട്ട് നമുക്ക് മേടിക്കാം. എത്രയാണ് രൂപ കോഴീനി? മുപ്പത് ലക്ഷം അതോ ഒരു ലക്ഷം? എൻ്റെ കയ്യിൽ കാർഡുണ്ട്, കുറേ കാർഡ്സൊക്കെ ഉണ്ട് എൻ്റെ പെട്ടിയിൽ. മാത്രമല്ല കിച്ചൻ്റെ സ്റ്റോക്കും. ഒന്ന് ഓഫാക്കിയടാ പാട്ടൊന്ന്. ഇതെന്താ എന്തോ സാധനം എന്തോ ഓണാക്കി വെച്ചാ.
എടേ ബാ, ഏഴ് മിനിറ്റായി ബാ. ഇപ്പോൾ എത്തിയിട്ട് കുറച്ച് ടൈം ഇനി. ഇതാ ബാ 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 ബാ.
കോഴി കോഴി ഇവിടെ കോഴി ഇവിടെ കാണില്ല.
ഇതാ നീ നീ എൻ്റെ ബാക്കിൽ വാ ബാ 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 കാണാം.
കോഴി ഇവിടെ കോഴി ഇവിടെ കോഴി ഇവിടെ ഇവിടെ കോഴി ഇവിടെ
കാണിച്ചരാ കാണിച്ചരടേ കാണിച്ചരടാ കാണിച്ചരടാ. കണ്ടാടാ കോഴി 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 കോഴി.
ഇവിടെ എന്താ കോഴീൻ്റെ ഫാ
ഗൈസ്, ഇതാണ് കോഴി ഫാക്ടറി.
ഇതെന്താ ബ്ലാക്ക് കോഴിയാ?
അപ്പം അവിടെ വള്ളക്കോഴി എനിക്ക് തിരിയാത്തതാ. ഞാൻ സ്പോട്ട് ലൈറ്റ് ഓണാക്കാൻ മറന്നു വേണ്ടി. ഇവിടെ സ്പോട്ട് ലൈറ്റ് വെക്കണം. ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാം. നീ രണ്ട് ചിക്കൻ എടുത്തോ, ഞാൻ ഒന്ന് നേരെ ഒന്ന് ഫാക്ടറിൻ്റെ അകത്ത് കയറിട്ട്. ഓടേ, ഞാൻ ഇറങ്ങി ഫാക്ടറിയിൽ. നീ ഏടുള്ളത്?
ഞാനിപ്പോ ഈ നാല് കോഴി എടുത്ത് ഞാൻ അൽഫാം ഉണ്ടാക്കാനേ.
അടേ നീ വണ്ടി കയറിയാ വാ, നമുക്ക് പോവാ. ഇനിയും കുറച്ച് സ്ഥലം പോവാനുണ്ട്. ഇനി എനിക്ക് ഞാൻ ഒരു സ്ഥലം കാണിച്ചു തരണ്ടേ?
എന്താണ്?
ഒരു ഓഫ് റോഡ് സ്ഥലം എനിക്ക് ഇഷ്ടപ്പെടുവാടാ. ഈ പണ്ട് എൻ്റെ അടുത്തൊരു കാര്യം പറയിട്ടില്ലേ, മകേലങ്ങ് പറഞ്ഞ സ്ഥലത്ത്
ഓ ബ്രേക്ക് ഇല്ലാത്തതാ.
ബ്രേക്കില്ലാത്തതും കൂടിയാണ്. ബ്രേക്ക് വേണ്ടേ എനിക്ക് വണ്ടിക്ക്?
ബ്രേക്ക് വേണ്ട, നമുക്ക് ഓടിച്ചു പോവാ.
ആ നമുക്ക് ബ്രേക്ക് ഇല്ലാത്തോണ്ട് എന്തായാലും നല്ല കണ്ടീഷൻ ഉണ്ടാവും അല്ലേ? നല്ല കാറ്റെല്ലാം കൊണ്ട് പോവാ.
ആ
അപ്പം നമുക്ക് പോണം. യെസ് അടേ,
ഞാൻ പാട്ട് പാടാനാ ഏൽക്കണോ?
ആ
ഹീയോ കുണ്ടനെ അല കുഞ്ചിക്ക പറഞ്ഞിടടാ, അല കുഞ്ചിക്ക പറഞ്ഞിടണ.
അടേ ഡടയില്ല.
ആ ആ ഏ നെയ്യൂസിന്റെ കപ്പലടി ഏ എന്റെ നെയ്യൂസിന്റെ കപ്പലടി ഏ ഏ.
ഡേ നിർത്തടാർന്ന് അവനെ പാട്ട് എന്നെ മാനം കളയണടാ പൊട്ടാ.
നിന്നെ മാനം ഞാൻ പോയിപ്പിക്കും, പക്ഷെ എന്റെ യൂട്യൂബ് ചാനലിന്റെ മാനം ഞാൻ പോയിപ്പിക്കൂല.
അത് ഞാൻ എന്താ നിന്റെ ചാനൽ ഡിലീറ്റ് ആക്കി തരട്ടെ.
എന്നാ നിന്റെ ചാനലും ഡിലീറ്റ് ആക്കട്ടെ.
ഞാൻ അമ്മൂമ്മയൊന്നല്ല. അടേ വാ നടക്ക്. വണ്ടി ഇതാ മകേലെങ്കിലും തിനിയില്ല. എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് മുന്തിരണി പറഞ്ഞ സ്ഥലമില്ലേ നമ്മളെ.
എന്ത്
അപ്പം നീയല്ലേ പറഞ്ഞത് എന്ത് ഒരു പാലത്തിന് മേലെ മറ്റും കയറിയ എന്തൊരു ഓഫ് റോഡ് പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ?
ആക്കാം? ഓ
പാല ഓഫ് റോഡ്, പാല ഓഫ് റോഡ്, പാല ഓഫ് റോഡ്.
അയ്യോ, അത് പേടിയാണ്.
എടേ ചെറിയൊരു സ്ഥലമില്ലേ ആ വണ്ടികൾ പുതിയത്. ആ സ്ഥലത്ത് ഞാൻ ഇനി ഇപ്പം ആടെന്തോ കൺസ്ട്രക്ഷൻ പണിയുണ്ട്. അപ്പം ആടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ടാ. അപ്പം
എന്നാ കൊള്ളിക്കേറാൻ പറ്റൂ?
ഇല്ലടേ അത് കഴിയൂല. ഇതാ സുമതി വളവ് കയറണ.
ആ കേറിക്കോ, സുമളി വളവിൽ കേറിക്കോ.
സുമതി വളവ് ഇപ്പം കൺസ്ട്രക്ഷൻ ഏരിയയായി, അത് പറയോ?
അതെനിക്കറിയാ, അത് ഞാൻ പണ്ടേ തൊട്ടെ.
അടേ സുമതി വളവാണ്, നമുക്ക് വെറുതെ നോക്കിയിട്ട് വരാ.
ആ പക്ഷെ പ്രേതം എവിടെയാണ്?
അടേ കൺസ്ട്രക്ഷൻ സ്ഥലം വന്നോടേ, തീ ശരിയില്ലടാ. കൺസ്ട്രക്ഷൻ ഏരിയ ആക്കി വൈമാരി. സുമതി വളവുണ്ടെങ്കിൽ ഇതാ ഇതും കൂടി കൂട്ടിക്കോ. കണ്ടാ പുതിയ ട്രക്ക്,
പുതിയ ട്രക്കില് പിന്നെ നമ്മളൊന്ന് പണിയെടുക്കുന്നു.
പുതിയ ട്രക്ക്, പുതിയ വണ്ടി.
ആ ഓ മറ്റേ നമ്മുടെ പുതിയ ഗെയിം ഇറക്കാൻ പോകുന്നതാ.
ഗെയിം അല്ലടാ വണ്ടികൾ.
ഓ വണ്ടികളാ,
കണ്ടാടാ പൊടി ഹംദാനെ, ഇതെന്താ പറയാ പൊടി? സിമെന്റ് പൊടി.
സിമെന്റ് അല്ല പിസ.
പിസ അല്ലടാ, സിമെന്റ് പൊടിനെ കണ്ടിട്ട് ഗെയ്സ് പിസ പറയുന്ന ഒരു പ്രാന്തൻ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ ഗെയ്സ്? ഉണ്ടെങ്കിൽ ഏ ഒന്നുമില്ലടാ, എന്നെ ഒന്ന് പോക്കി പറഞ്ഞോ.
എന്താണ് വിളിച്ചത്? ഞാൻ വൺ വൺ ടു ഞാൻ വിളിക്കുന്നേ. Hello police, please come here, there's a thief and trying to kidnap me.
പോളി
Please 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 help me.
ഡേയ് വിളിച്ച് വരുത്തണ്ട, ഞാനാടാ പോലീസ്.
പോയിട്ട് നീ കാണാൻ മതി. ഞാൻ നിന്റെ പാസ്പോർട്ടൊക്കെ അടിച്ചേ.
One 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 two two two. ഓണായില്ലടേ. ഇതാ
ഇത് നിന്റെ I D കാർഡല്ലേ?
എന്താ സ്കൂൾ I D കാണിച്ചേ. എന്നാ ഞാൻ ഇങ്ങനെ ഏൽപ്പിക്ക പോലീസ് പണിക്ക്.
ഫൈവ് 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 ഇതാ പിടിച്ചോ.
ഫൈവ് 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 അടേ സത്യല്ലേ? അടേ നമ്മ കുടുങ്ങിയ.
കുടുങ്ങിക്കഴിഞ്ഞൊക്കെ നടന്നിട്ട് കുടുങ്ങിപ്പോയാലോ?
എടേ കേറാൻ വഴിയില്ല.
കേറാനുള്ള വഴിയില്ലെങ്കിൽ നോക്കുന്ന
നോക്ക് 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 നോക്കട്ട് കാര്യം.
ആദ്യം കേറാനുള്ള വഴിയില്ല, അതാണ്.
അടേ നമുക്ക് റിവേഴ്സ് എടുക്കാം അല്ലേ?
റിവേഴ്സ് എടുക്കണ്ട, റിവേഴ്സ് എടുക്കണ്ട, കുറച്ച് ബാക്കോട്ട് എടുത്തോ.
ആടാ റിവേഴ്സ് എടുക്കാം എന്തായാലും.
ബാക്കോട്ട് എടുക്കുക, ബാക്കോട്ട് എടുക്കുക. ആ ഒരു മരത്തിന്റെ കഷ്ണം കൊണ്ടു
എടേ നമ്മ സീനാ
അവിടെ ചില്ലട കൊണ്ടത് ബാക്ക് രണ്ടാമത്തെ ചില്ലി.
രണ്ട് സില്ലിയാണ് പലപ്പോ.
അത് നിന്റെ ഹബീബി ചില്ലല്ലേ, അത് ബാക്കില് ഉള്ള ചില്ല് പൊട്ടിച്ചാളാ.
ഹബീബിന്റെ ആ ചില്ലൊന്നും പൊട്ടൂലടാ.
ചില്ലൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ടാവും.
ആ ഇപ്പം കുഴപ്പമില്ലല്ലേ, എടുക്കാം.
ആ ഇപ്പോ ചില്ലി ആ
ഇനി നമുക്ക് നേരെ അടി അറിയാൻ പോണ്ടത്. ഞാൻ പറഞ്ഞിട്ടില്ല ഓഫ് റോഡ്. ഇനി കുറച്ച് ഫ്രോ ഫോട്ടോസ് എടുക്കാം.
ഇങ്ങനെ മതിയാ. സബാഷ്. ഓ
വാ ഫോട്ടോ സെക്ഷൻ.
വണ്ടി തിറങ്ങ്. എന്നിട്ട് നീ പോയിട്ട് സിമെൻറ്റ്, നീ വണ്ടിയിൽ തന്നെ നിൽക്കുക, ഞാൻ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ.
ഓ, അവൻ്റെ ഫോട്ടോ. ഇതെപ്പോഴും ഫോട്ടോ ഉണ്ടാ എടുക്കുന്നുണ്ടാ. ഞാൻ എന്നെ വെച്ചിട്ടുണ്ട്. നിന്റെ ഞാൻ സ്റ്റോക്ക് എന്നെ നിന്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കൂ.
ഏനു ഡിലീറ്റൊക്കെ പറ്റിയൊരു മുതലി
ചി- ചിന്തിക്കാൻ പറ്റിയ ജന്തു.
ആനെ കറക്റ്റ്. അതിനാ വിട്ടു പോയതാ പറയാനുണ്ട്. Thank you day, ഓർമ്മിച്ചത്. Thank you thank you. ബാടേ, പോവാ പോവാ പോവാ, ഉവ്വ ഉവ്വ ഉവ്വ
എന്തുവാ ഏതുവാ?
ഉവ്വല്ലടാ പറഞ്ഞത്, പൂവ വാ പൂവ.
അണ്ണ ഇവിടെ ഒരു തമിഴ്ക്കാരിയുണ്ട്.
തമിഴ്കാരിയ അത് സുമതിയാന്ന് തോന്നുന്നു.
ആ, ഞാൻ ചോദിച്ചു.
എടേ ഞാൻ എടുക്ക്.
വളിവിട് വളിവിട്.
എടേ വളിവീട് എല്ലാം പറയുന്നുണ്ട്. എന്താണ് വിളിച്ചു കൂട്ടല്ല. എടേ സമാധാനം വേണം വച്ചെനിക്ക്. ഇനി ഇതൊന്നും തരൂലേ? ആളാ അടിപ്പിക്കോ, അടി കൊള്ളിപ്പിക്കോ എന്നാ. അന്യ ഇനി അടി വേണോ എനിക്ക്? അടി അന്ന്
നിന്റെ നിൻ- നിന്റെ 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 വയലിൽ ഞാൻ അടിച്ചോളാടാ.
ഓ അളേ അടിക്കല്ലടാ, വണ്ടി ഓടിക്കുന്ന എന്നെ വേണ്ട, എന്നെ വേണം ചപ്പലെടുത്ത് അടിക്കേ. എടേ അനിങ്ങാണ്ടിക്കടാ, എന്നെ കൊണ്ട് വല്ല ചൊറയായി. ഞാൻ ഞാൻ വിളിക്കണ ഞാൻ കട്ടി മറ്റേ കീവി ഞാൻ വിളിക്ക. എടേ വാ പോവാ.
അതിന്റെ കൂട്ട്.
സോ ഗൈസ്, നമ്മളിപ്പം വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം എന്നുള്ളൊരു പ്ലാനിലാണ്. സോ ബൈ.
പിന്നെ പിന്നെ എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ഒരു പുതിയ ഒരു പേരുണ്ട്. പേര് നെഹിയാൻ ഗെയിമിങ്ങിന്റെ ഒരു പുതിയ പേരുണ്ട്, ടി വി.
എടേ എനക്ക് ഇട്ട് പേര് ഇരുന്നാണ് ഗൈസ്. എനക്ക് ഹംദാൻ കുറേ പേരിട്ടരും. സോ ഹംദാന്റെ ചാനലിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay bye. അയ്യോ.